നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് താല്പര്യമുള്ള ക്രാഫ്റ്റ് ഏതാണെന്ന് ചോദിച്ചുകൊണ്ട് ലാസ്റ്റ് ടൈം ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ടായില്ലേ? ആ നാല് ഓപ്ഷൻ ഇട്ടതിൽ 66% ആൾക്കാരും വോട്ട് ചെയ്തത് വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റ്സിനായിരുന്നു. ഞാൻ ആ പോൾ ഇടുമ്പോഴേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കൂടുതൽ ആൾക്കാരും അതിലായിരിക്കും വോട്ട് ചെയ്യുന്നതെന്ന്. എന്നാലും പകുതി കൂടുതൽ ആൾക്കാരും അത് വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടായില്ലേ? സത്യം പറഞ്ഞാൽ എനിക്കും വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ട് ക്രാഫ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മാക്സിമം ഞാൻ അങ്ങനെയുള്ള ക്രാഫ്റ്റ്സ് ചൂസ് ചെയ്യാനായിട്ടാണ് ശ്രമിക്കാറ്. പിന്നെ എപ്പോഴും ഒരേ ടൈപ്പ് മെറ്റീരിയൽസ് വെച്ചിട്ട് ക്രാഫ്റ്റ് ചെയ്യുമ്പോഴേക്കും കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും, ചെയ്യുന്ന എനിക്കും ബോറടിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടും ക്രാഫ്റ്റ് ചെയ്യുന്നത്. എന്താണേലും നിങ്ങളുടെ താല്പര്യം പരിഗണിച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് ദേ ഇതേപോലുള്ള easy peasy waste material crafts ഒക്കെ ഇൻക്ലൂഡ് ചെയ്യിക്കാവേ. ഇപ്പം ദേ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വേസ്റ്റ് ആക്കി കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലിന്റെ ബോട്ടം പാർട്ട് വെച്ചിട്ട് ഒരു അടിപൊളി ഫ്ലവർ കീ ചെയിൻ ആണ്. Paper puncher use ചെയ്തിട്ട് plastic ഇൽ ഹോൾ ഇടാൻ ശ്രമിക്കുന്ന ആള് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്താണേലും അത് നടക്കൂല എന്ന് മനസ്സിലാക്കിയത് ഈ ഒരു ഐഡിയ തോന്നിയത് നന്നായി. അപ്പം നമ്മുടെ കീ ചെയിൻ എങ്ങനെയുണ്ട്? സിമ്പിൾ ആൻഡ് ഈസി അല്ലേ? ഇഷ്ടപ്പെട്ട ഒരു ലൈക്കൊക്കെ തന്നേ.